Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
കലാകേളി അവധിക്കാല ക്യാമ്പിന് വടക്കാഞ്ചേരി ബി ആർ സി ഹാളിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന അവധിക്കാല ക്യാമ്പ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭയും തൃശൂർ ചൈൽഡ് ട്രസ്റ്റും സംയുക്തമായാണ് മെയ് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ കലാകേളി എന്ന പേരിൽ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Vadakkanchery Government Boys High School, Vadakkanchery Government Girls High School, Aryampadam Sarvodayam School എന്നിവിടങ്ങളിലുള്ള എസ് പി സി കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് പേരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. വടക്കാഞ്ചേരി ആനപ്പറമ്പ് ബി ആർ സി ഹാളിൽ നടക്കുന്ന കലാകേളി അവധിക്കാല ക്യാമ്പിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ മുഴുവൻ നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കണം. ജീവിക്കട്ടെ? ദേഷ്യം പാടുമോ? നന്നായി പഠിക്കണമെങ്കിൽ അല്ല, നമ്മൾ എം ഡി എം എ ഉപയോഗിക്കണം എന്നാണ് ചിലർ പറയണത്. എം ഡി എം എ എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായ? എന്താ? ലഹരി. എന്ത് ലഹരി? അത് രാസലഹരിയാണ്, രാസപദാർത്ഥമാണ്. അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അഞ്ചു വർഷം നമ്മുടെ ആയുസ് ഉണ്ടാവുള്ളൂ എന്ന് പറയണേ. അപ്പൊ അത് ഉപയോഗിച്ചാൽ നന്നായി പഠിക്കും എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ വിദ്യാർത്ഥികളായിട്ടുള്ള ചില ഏജന്റുമാര് ഏജന്റുമാരെ അവർ പിടിക്കുകയാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവരുടെ ജീവിതം തന്നെ താളം തെറ്റും. അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് കേരളം ഒറ്റക്കെട്ടായി പറയണം, അല്ലേ? അങ്ങനെയല്ലേ? നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കോ? എട്ടാം ക്ലാസ്സുകാർ മുതൽ തുടങ്ങാന്നാണ് പറയണത്. അപ്പൊ അത് ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിക്കുന്ന അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണം. അങ്ങനെ അത് ഉപയോഗിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ camp director Maya Paramasivam, school of drama ഫാക്കൽറ്റിയും നടനും തിയേറ്റർ എക്സ്പേർട്ടുമായ സജി തുളസീദാസ്, developmental consultant Jinu Sam Jacob, Ahalya media city consultant Jibu Thomas, Vadakkanchery നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, councillor Aishwarya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.